Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന നടിയാണ് saritha. ശ്രദ്ധേയമായ ഒട്ടനവധി സിനിമകളിൽ അഭിനയിക്കാൻ sarithaയ്ക്ക് കഴിഞ്ഞു. പ്രമുഖ ഫിലിം മേക്കർ കെ ബാലചന്ദറുടെ നിരവധി സിനിമകളിൽ saritha അഭിനയിച്ചു. saritha അക്കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു. മലയാളത്തിലും കന്നഡയിലും ശ്രദ്ധേയ വേഷങ്ങൾ sarithaയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുവരെ കണ്ടുവന്ന നായിക സങ്കല്പങ്ങൾക്ക് പുറത്തുനിന്ന നടിയായിരുന്നു saritha. നായികയാക്കാനുള്ള സൗന്ദര്യമില്ലെന്ന കുറ്റപ്പെടുത്തലുകളും sarithaയ്ക്ക് കേൾക്കേണ്ടി വന്നു. എന്നാൽ പ്രഗത്ഭരായ സംവിധായകരുടെ പ്രിയ നായികയായി saritha കരിയറിൽ തുടർന്നു. ആരെയും വിസ്മയിപ്പിക്കുന്ന അഭിനയ മികവാണ് sarithaയുടേത്. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമാ ലോകത്തു നിന്നും നിരവധി പുരസ്കാരങ്ങൾ sarithaയെ തേടിയെത്തി. നാല് തവണയാണ് തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം saritha നേടിയത്. കരിയറിലെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ വർഷം ശിവകാർത്തികേയൻ നായകനായ മാവീരൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് saritha തിരിച്ചെത്തി. ഇന്നും sarithaയ്ക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനമുണ്ട്. sarithaയുടെ പെർഫോമൻസ് നായകന്മാരുടെ അഭിനയത്തെ കവച്ചു വെച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാറു ബാലു. മൗനഗീതങ്ങൾ എന്ന സിനിമയിൽ ഭാഗ്യരാജ് നന്നായി അഭിനയിച്ചെങ്കിലും sarithaയുടെ ക്ലോസപ്പ് ഷോട്ടിലുള്ള കരച്ചിലിൽ നടിക്കാണ് പ്രേക്ഷകരുടെ കയ്യടി ലഭിച്ചത്. ഇക്കാര്യം ഭാഗ്യരാജ് തന്നെയാണ് തുറന്നു പറഞ്ഞതെന്നും ചെയ്യാറു ബാലു ചൂണ്ടിക്കാട്ടി. ചില നടന്മാർക്ക് sarithaയോട് അസൂയ തോന്നിയിരുന്നെന്നും ഫിലിം ജേർണലിസ്റ്റ് പറയുന്നു. ഒരു ഹീറോ അഭിനയിച്ചു കഴിഞ്ഞ ശേഷം സിനിമയുടെ റഫ് കണ്ടു. കണ്ടപ്പോൾ sarithaയാണ് സിനിമയിൽ മുന്നിട്ട് നിൽക്കുന്നതെന്ന് തോന്നി. sarithaയുടെ സീനുകൾ വെട്ടിമാറ്റാൻ സംവിധായകനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സംവിധായകൻ ഇതിന് തയ്യാറായില്ല. നിങ്ങൾ ഇനി അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റൊരു ഹീറോയെ വെച്ചെടുക്കാം, പക്ഷേ sarithaയുടെ സീനുകൾ നീക്കാൻ പറ്റില്ലെന്ന് സംവിധായകൻ വ്യക്തമാക്കിയെന്നും ചെയ്യാറു ബാലു പറയുന്നു. അഭിനയ മികവ് കാരണം ഹീറോകൾ ഭയന്ന നടിയായിരുന്നു sarithaയെന്നും ചെയ്യാറു ബാലു വ്യക്തമാക്കി. saritha കരിയറിൽ ഉയർന്നു വരുന്നതിൽ പല നടിമാർക്കും അനിഷ്ടം തോന്നിയിരുന്നുവെന്നും ചെയ്യാറു ബാലു വ്യക്തമാക്കി. രണ്ട് നായികമാരുള്ള സിനിമകളിൽ sarithaയ്ക്കൊപ്പം അഭിനയിക്കില്ലെന്ന് ചില നടിമാർ പറഞ്ഞിട്ടുണ്ട്. sarithaയ്ക്ക് അതിൽ വിഷമം തോന്നിയിട്ടുണ്ട്. സംവിധായകൻ കെ ബാലചന്ദറാണ് അന്ന് sarithaയെ സമാധാനിപ്പിച്ചതെന്നും ചെയ്യാറു ബാലു ചൂണ്ടിക്കാട്ടി. വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് saritha ദുബായിലേക്ക് പോകുന്നതെന്നും ചെയ്യാറു ബാലു പറയുന്നു. ഇപ്പോൾ ചെന്നൈയിലേക്ക് നടി തിരിച്ചെത്തിയെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. നായികയായി പേരെടുത്തെങ്കിലും മറ്റു നടിമാർക്ക് ഡബ്ബ് ചെയ്യാനും saritha മടിച്ചിരുന്നില്ല. നടി വിജയശാന്തിക്ക് വേണ്ടി നിരവധി സിനിമകളിൽ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. കെ ബാലചന്ദ്രന്റെ മറുചരിത്ര എന്ന സിനിമയാണ് sarithaയ്ക്ക് കരിയറിൽ വഴിത്തിരിവാകുന്നത്. കമൽഹാസനാണ് ചിത്രത്തിൽ നായകനായി എത്തിയത്. കെ ബാലചന്ദ്രന്റെ നിരവധി സിനിമകളിൽ saritha തുടർന്നും അഭിനയിച്ചു. sarithaയുടെ ഗുരുസ്ഥാനിയായിരുന്നു അദ്ദേഹം. നടനും എം എൽ എയുമായ mukesh ഇന്റെ മുൻ ഭാര്യയാണ് saritha. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനൊന്നിലാണ് വേർപിരിഞ്ഞത്. രണ്ട് വിവാഹങ്ങളാണ് sarithaയുടെ ജീവിതത്തിൽ നടന്നത്. വെങ്കട സുബ്ബയ്യ എന്നായിരുന്നു ആദ്യ ഭർത്താവിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിവാഹിതരായ ഇരുവരും ഒരു വർഷത്തിനുള്ളിൽ പിരിഞ്ഞു. പിന്നീട് നടനും ഇപ്പോൾ എം എൽ എയുമായ mukesh ഇനെ saritha വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു വിവാഹം. shravan, തേജസ് എന്നീ രണ്ട് മക്കളും ഇവർക്ക് പിറന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ വിവാഹബന്ധം അവസാനിച്ചു.
മക്കളോടൊപ്പം saritha യു എസിലേക്ക് താമസം മാറുകയും ചെയ്തു. പതിനാലാമത്തെ വയസ്സിൽ അഭിനയിച്ചു തുടങ്ങിയതാണ്. എന്നെ നോക്കാൻ കൂടെ ഒരാൾ വേണമായിരുന്നു. അതിനാണ് കല്യാണം കഴിച്ചത്. സന്തോഷത്തോടെ ഉള്ളൊരു കുടുംബജീവിതമായിരുന്നു ആഗ്രഹിച്ചത്. കല്യാണം കഴിഞ്ഞതോടെയാണ് ജീവിതം മാറിയത്. എനിക്ക് റെസ്റ്റ് കിട്ടുന്ന പോലെ തോന്നിയിരുന്നില്ല. എനിക്ക് വേണ്ടി ഞാൻ ജോലി ചെയ്യണമായിരുന്നു. രണ്ട് മാസം ഗർഭിണിയായിരിക്കുന്നതിനിടയിലാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. അച്ഛനായിരുന്നു എൻ്റെ എല്ലാം. ലോകം പഠിക്കാൻ തുടങ്ങിയത് അപ്പോഴാണ്. ലോകം അറിഞ്ഞ ദിവസമാണ് അദ്ദേഹം വിവാഹിതനായെന്ന് ഞാനും അറിഞ്ഞത്. എനിക്ക് ഡിവോഴ്സ് കിട്ടിയിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ വിവാഹമോചന ഹർജി പിൻവലിച്ചിരുന്നു. അത് കഴിഞ്ഞ് മോനെ വിളിച്ച് അദ്ദേഹം ഡിവോഴ്സ് കിട്ടിയെന്ന് പറഞ്ഞിരുന്നു. എന്റെ അറിവില്ലാതെ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഡിവോഴ്സ് കിട്ടിയതെന്ന് അറിയില്ലായിരുന്നു എന്നും മുകേഷുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ saritha പറഞ്ഞത്.